മുഖത്ത് സർജറി നടത്തിയവരാണോ നിങ്ങൾ? അതിനുശേഷം പഴയ പാസ്പോർട്ട് തന്നെയാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? എന്നാൽ നിങ്ങൾക്ക് പിടിവീഴാൻ പോകുകയാണ്. യാത്രക്കാർക്ക് പുതിയ ചട്ടവുമായി ദുബായ് ഭരണകൂടം രംഗത്തെത്തി. സൗന്ദര്യ ശസ്ത്രക്രിയകൾ നടത്തിയവർ പാസ്പോർട്ട് പുതുക്കണമെന്ന് Dubai General Directorate of Residency and Foreign Affairs അറിയിച്ചു. പാസ്പോർട്ട് ലഭിച്ചതിനു ശേഷം കോസ്മെറ്റിക് സർജറി നടത്തിയവർ പാസ്പോർട്ടിൽ പുതിയ ഫോട്ടോ പതിക്കണമെന്നാണ് ദുബായ് താമസ കുടിയേറ്റകാര്യ വകുപ്പിന്റെ നിർദ്ദേശം. വിമാനത്താവളങ്ങളിലെ പരിശോധനയിലെ കാലതാമസം ഒഴിവാക്കുന്നതിനാണ് പുതിയ നടപടിയെന്ന് അധികൃതർ വ്യക്തമാക്കി. കവിൾ, താടി, മൂക്ക് ഇവയുടെ അടിസ്ഥാന ആകൃതിയിൽ മാറ്റം വരുത്തിയവരാണ് ശസ്ത്രക്രിയയ്ക്ക് ശേഷമുള്ള പുതിയ ഫോട്ടോ പാസ്പോർട്ടിൽ പതിക്കേണ്ടത്. ഫേസ് റിക്കഗ്നീഷൻ ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകളാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഉപയോഗിക്കുന്നത്. പഴയ ഫോട്ടോയും പുതിയ രൂപവും തമ്മിൽ സാമ്യമില്ലാതിരുന്നാൽ ഇത് നടപടിക്രമങ്ങൾ കാലതാമസം ഉണ്ടാവുമെന്നും യാത്ര മുടങ്ങാൻ തന്നെ ഇടയാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. സൗന്ദര്യ ശസ്ത്രക്രിയയ്ക്ക് പുറമെ അപകടത്തിൽപ്പെട്ട ശസ്ത്രക്രിയകൾ ചെയ്യേണ്ടി വന്നവർക്കും പുതിയ നിയമം ബാധകമാവുമെന്നാണ് വിവരം. അതേസമയം ബക്രീദിനോടനുബന്ധിച്ച് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. തിരക്ക് ധാരാളമായി അനുഭവപ്പെടുന്ന പീക്ക് പീരീഡുകളിൽ വിമാനത്താവളത്തിനുള്ളിൽ യാത്രക്കാരെ മാത്രമേ അനുവദിക്കുന്നുള്ളൂ എന്നാണ് അധികൃതർ അറിയിച്ചത്. ബക്രീദിനോടനുബന്ധിച്ച് ജൂൺ 15 മുതൽ 18 വരെ UAE 4 ദിവസത്തെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനെ തുടർന്ന് മലയാളി പ്രവാസികളടക്കം ധാരാളം പേർ നാട്ടിലേക്ക് യാത്ര തിരിച്ചതോടെ വൻ തിരക്കാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ അനുഭവപ്പെടുന്നത്. യാത്രയയപ്പ് നൽകുന്നതും സ്നേഹം പ്രകടിപ്പിക്കുന്നതുമെല്ലാം വീടുകളിൽ മതിയെന്നും യാത്രക്കാരെ അല്ലാതെ മറ്റാരെയും വിമാനത്താവളത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കില്ലെന്നുമാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പൊതുഗതാഗതത്തിനും അംഗീകൃത എയർപോർട്ട് വാഹനങ്ങൾക്കും മാത്രമായി ടെർമിനലുകൾ 1ലും 3ലുമുള്ള പ്രവേശനം പരിമിതപ്പെടുത്തിയിരിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ബക്രീദ് അവധി കഴിഞ്ഞ് രണ്ടാഴ്ചകൾക്ക് ശേഷം UAE വേനലവധി ആരംഭിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സ്കൂളുകൾ അടയ്ക്കും. ഇതോടെ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുമെന്ന് വിമാനത്താവള അധികൃതർ കണക്കുകൂട്ടുന്നു. ജൂൺ 12 മുതൽ 25 വരെ 3.7 ദശലക്ഷം യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നതായി ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നു. ദിനം പ്രതി 2,64,000 പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ 22-ന് 2,87,000 യാത്രക്കാരെ പ്രതീക്ഷിക്കുന്നുവെന്നും ഈ ദിവസമായിരിക്കും ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. തിരക്കൊഴിവാക്കാൻ യാത്രക്കാർ വിമാനത്താവളത്തിൽ നേരത്തെ തന്നെ എത്തി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടതാണെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം വിദേശത്ത് ജോലി തേടാനും താമസമാക്കാനും ആഗ്രഹിക്കുന്നവർക്ക് വലിയ ആശ്വാസമായി UAE സർക്കാരിന്റെ പുതിയ നടപടി പുറത്തിറക്കിയിരുന്നു. വർക്ക് പെർമിറ്റുകളും റെസിഡൻസി വിസകളും നേടുന്നതിനാവശ്യമായ രേഖകൾ പ്രോസസ് ചെയ്യുന്നതിനുള്ള സമയം UAE-യിലുടനീളം 30 ദിവസത്തിൽ നിന്ന് 5 ദിവസമായി കുറച്ചിരുന്നു. വർക്ക് ബണ്ടിൽ പ്ലാറ്റ്ഫോമിന്റെ രണ്ടാം ഘട്ടം ഇന്നലെ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് പുതിയ നടപടി. തൊഴിലാളികളെ നിയമിക്കുന്നതിനാവശ്യമായ നടപടികൾ ലഘൂകരിക്കാനാണ് പുതിയ പ്ലാറ്റ്ഫോം സർക്കാർ അവതരിപ്പിച്ചത്. തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റ് പുതുക്കാനും ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കാം. ഇതിന്റെ ആദ്യഘട്ടം മാർച്ചിൽ ദുബായിലാണ് അവതരിപ്പിച്ചത്. വർക്ക് ബണ്ടിലിന്റെ രണ്ടാം ഘട്ടത്തിൽ 6 ലക്ഷത്തോളം കമ്പനികളെയും 7 ലക്ഷത്തിലധികം തൊഴിലാളികളെയുമായിരിക്കും ഉൾക്കൊള്ളിക്കുക. 8 തരത്തിലെ തൊഴിൽ റെസിഡൻസി നടപടികളാണ് ഒറ്റ പ്ലാറ്റ്ഫോമിലേക്ക് ചുരുക്കിയിരിക്കുന്നത്. നടപടിക്രമങ്ങളുടെ തനിപ്പകർപ്പ് ഒഴിവാക്കുകയും പുതിയ ജീവനക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള സേവനങ്ങൾ ലളിതമാക്കുകയുമാണ് വർക്ക് ബണ്ടിൽ ചെയ്യുന്നത്.
News desk, Keralakaumudi.